നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kilimanoorിൽ വാഹനമിടിച്ച് കൂലിപ്പണിക്കാരനായ വയോധികൻ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നെഞ്ചിൽ കൈവച്ചു പോകും. അതായത് ഒരു നിയമപാലകന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഇത്രയും ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന വിവരം. പാറശാല SHO അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് ഈ വ്യക്തിയെ ഇടിച്ചത്. ഇടിച്ചിട്ടിട്ട് അത് ആ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് അദ്ദേഹത്തെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് നോക്കി ഓക്കെ ആണോ എന്ന് ചോദിക്കാം എന്ന് അതിന് പകരം നിർത്താതെ പോവുകയാണ് ചെയ്തത്. ഈ മരണകാരണം, അതായത് മണിക്കൂറുകളോളം വാഹനം ഇടിച്ചിത്തരത്തിൽ റോഡിൽ കിടന്നതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വലിയൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ 4-നും 5-നും ഇടയിലായിരുന്നു അപകടമുണ്ടായത്. kilimanoor സ്വദേശി രാജനാണ് അപകടത്തിൽ മരിച്ചത്. 59 വയസ്സായിരുന്നു. വാഹനം ഇടിച്ച ശേഷം രാജൻ ഏറെ നേരമാണ് റോഡിൽ ചോര വാർന്ന് കിടന്നത്. ഇടിച്ച ശേഷം കാറ് നിർത്താതെ പോയി. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അനിൽകുമാറിന്റെ വാഹനമാണ് വയോധികനെ ഇടിച്ചിട്ട് കടന്നു കളഞ്ഞതെന്ന് കണ്ടെത്തിയത്. വാഹനം അമിത വേഗത്തിലായിരുന്നു, അലക്ഷ്യമായിട്ടാണ് ഓടിച്ചത് എന്നതടക്കമുള്ള FIR വന്നു. വാഹന അപകടത്തിൽ മരിച്ച സംഭവത്തിൽ കാർ ഓടിച്ചിരുന്നത് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പിന്നീടാണ് സ്ഥിരീകരിച്ചത്. അനിൽകുമാർ ആണെന്ന് തെളിഞ്ഞതിനാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കും. വാഹനം നിർത്താതെ പോയതടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കും. വാഹനം ഓടിച്ചത് അനിൽകുമാർ തന്നെയാണ് എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. അനിൽകുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓൾട്ടോ 800 എന്ന കാറാണ് ഓടിച്ചിരുന്നത്. വേഗതയിൽ പോകുന്ന സമയത്ത് ഒരാളെ ഇടിച്ചു എന്ന് മനസ്സിലായി. പക്ഷേ അത് മരണത്തിലേക്ക് നയിക്കുന്ന ഗുരുതര സ്വഭാവമുള്ള വാഹന അപകടമാണെന്ന് തനിക്ക് മനസ്സിലായില്ല എന്നാണ് പോലീസുകാരൻ പറയുന്നത്. അതുകൊണ്ട് വാഹനം നിർത്താതെ മുന്നോട്ട് പോവുകയായിരുന്നു എന്നാണ് അനിൽകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും കുറ്റം സമ്മതിച്ചിരിക്കുകയാണ് SHO Anilkumar. ഒരാൾ വാഹനത്തിന്റെ സൈഡിൽ ഇടിച്ചു വീണു, തുടർന്ന് അയാൾ എഴുന്നേറ്റ് നടന്നുപോയി എന്നതടക്കമുള്ള വിശദീകരണമാണ് അനിൽകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. BNS പ്രകാരം 10 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. അന്വേഷണം ആറ്റിങ്ങൽ DYSP മഞ്ജുലാലിന് കൈമാറി. തുടർന്ന് പാറശാല SHO P അനിൽകുമാറിന്റെ കാർ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. റൂറൽ SP-ക്ക് മുന്നിൽ ഹാജരാകാൻ അനിൽകുമാറിന് നിർദ്ദേശം നൽകി. അനിൽകുമാറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാനും തീരുമാനിച്ചു. രാജൻ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. അപകടശേഷം കാർ സ്വകാര്യ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്തി തെളിവ് നശിപ്പിച്ചുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് രാജന്റെ കുടുംബം വ്യക്തമാക്കി. നിലവിൽ ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി അനിൽകുമാർ ബംഗളൂരിലാണുള്ളത്. വാഹനം ഓടിച്ചത് Parassala station house officer CI P Anilkumar തന്നെയാണെന്ന് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഇനിയുള്ള നിയമ നടപടികൾ എന്താണ് എന്നത് അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഞായറാഴ്ച മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെയാണ് പാറശാല സ്റ്റേഷൻ വിട്ട് അനിൽകുമാർ തട്ടത്തുമലയിലെ വീട്ടിൽ പോയത്. അനുമതിയില്ലാതെ പോയതുകൊണ്ടാണ് അപകടമുണ്ടായിട്ട് നിർത്താതെ പോയതെന്നാണ് വിവരം. അപകടമുണ്ടാക്കിയ അനിൽകുമാറിന്റെ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ സംഭവത്തിൽ പാറശാല CI P അനിൽകുമാറിനെതിരെ നടപടിയുണ്ടാകും. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇടിച്ചത് അനിൽകുമാറിന്റെ വാഹനമെന്ന് കണ്ടെത്തിയത്. മാത്രമല്ല, ഈ കുടുംബത്തിന്റെ ഒരു പ്രതികരണം വന്നിരുന്നു. മരിച്ച വ്യക്തിയുടെ കുടുംബത്തിന്റെ ഒരു പ്രതികരണം. അവര് നിഷ്കളങ്കമായി ചോദിക്കുന്ന ഒരു ചോദ്യം, അതായത് ഏറെ നേരം രക്തം വാർന്ന് റോഡിൽ കിടന്നാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഒരാളെ ഇടിച്ചിട്ടാൽ അല്ലെങ്കിൽ നമ്മൾ കാരണം ഒരാൾ ഇടിച്ചു, നമ്മൾ ഓടിച്ച വാഹനം ഒരാളെ ഇടിച്ചു എന്ന് നമുക്ക് മനസ്സിലായാൽ, ഒരാൾ അത് വീണു എന്ന് മനസ്സിലായാൽ ഒന്ന് ഇറങ്ങി വന്ന് ആ വ്യക്തിയെ ഒന്ന് നോക്കാനും ആശുപത്രിയിൽ പോകണമെന്ന് ചോദിക്കാനും ഓക്കെ ആണോ എന്ന് നോക്കാനും അല്ലെങ്കിൽ സഹായിക്കാനും ഒരു മനസ്സ് അത് കാണിച്ചുകൂടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇത്തരത്തിലൊരു അപകടം, ഇത്തരത്തിലൊരു മരണം സംഭവിക്കില്ലായിരുന്നല്ലോ എന്നതടക്കമുള്ള ചോദ്യമാണ് മരിച്ച ആളുടെ ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. അവർ ചിന്തിച്ച രീതിയിൽ പോലും ഒരു മേലുദ്യോഗസ്ഥന് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന് ചിന്തിക്കാൻ സാധിച്ചില്ല എന്നത് വളരെ വേദനാജനകമായി മാറിയിരിക്കുന്നു. ഒരു പക്ഷേ അത്തരത്തിൽ സംഭവിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു മരണം സംഭവിക്കില്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ ഇടിച്ച ഉടനെ നിർത്താതെ പോയി അത് മണിക്കൂറുകളോളം ആ വ്യക്തി അവിടെ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു. അത്തരത്തിൽ മരണം സംഭവിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും വളരെ നിരുത്തരവാദപരമായിട്ടുള്ള വളരെ വലിയൊരു വീഴ്ചയാണ് ഈ വ്യക്തിക്ക് സംഭവിച്ചിരിക്കുന്നത്. നടപടി ഉണ്ടാകുമോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha. "